അങ്ങനെ നമ്മുടെ നന്ദ എവിടെയാണെന്ന് ഇപ്പൊ ഗൗതമിന് കുറച്ച് ക്ലൂ ഒക്കെ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു എസ് ഐ വന്നിട്ട് നമ്മുടെ ഗൗതമിനോടായിട്ട് പറയുന്നുണ്ട്, സാർ സാറിന്റെ വൈഫ് എവിടെയാണെന്ന് ഇപ്പൊ ഏകദേശം ട്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. വൈഫിൻ സാറിന്റെ വൈഫ് സിമ്മ് ചേഞ്ച് ചെയ്തെങ്കിലും ഫോൺ മാറ്റിയിട്ട് അതുകൊണ്ട് തന്നെ ആ ഒരു ആ ഒരു ഫോണിനകത്ത് പുതിയൊരു സിം ഇപ്പൊ ആക്റ്റീവ് ആയിട്ടുണ്ട്. ആ സിമ്മിൽ നിന്നും അഞ്ച് കോളുകൾ ഒരു നമ്പറിലോട്ട് തന്നെ വിളിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ ഗൗതം പറയുന്നുണ്ട്, ഓഹോ ഒരു ഗുഡ് ന്യൂസ് തന്നെയാണല്ലോ വന്നിട്ടുണ്ട്, എങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഒരു നമ്പർ ട്രാക്ക് ചെയ്യണമെന്ന് പറയാണ്. എന്നിട്ട് ആ നമ്പർ ട്രാക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഗൗതം പരിശോധിക്കുമ്പോൾ നന്ദയ്ക്ക് അഞ്ച് തവണ കോൾ ഇങ്ങോട്ട് വരിക, ആ നമ്പറിലോട്ട് നന്ദ മൂന്ന് തവണ തിരിച്ച് വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം. അത് ആരുടെ നമ്പറാണെന്ന് ട്രേസ് ചെയ്യാൻ പറയുകയാണ്. അതിനുശേഷം ഗൗതം മനസ്സിലാക്കിയാണ് അത് പിങ്കിയുടെ കൂട്ടുകാരിയായിട്ടുള്ള സാന്ദ്രയുടെ നമ്പറാണെന്ന് മനസ്സിലാക്കിയാണ്. ഉടൻ തന്നെ നമ്മുടെ ഗൗതമും പോലീസുകാരും അങ്ങോട്ട് പോവുകയാണ്. സാന്ദ്രയെ ചോദ്യം ചെയ്യുമ്പോൾ സാന്ദ്ര പറയും, എൻ്റെ പൊന്നു സാറേ ഞാൻ അവളെ ഒളിപ്പിച്ചൊന്നുമില്ല, അവൾ എന്നോട് ഒരു ദിവസത്തേന് എവിടെയെങ്കിലും അങ്ങനെ ഒരു വീട് ഒപ്പിച്ച് തരാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എനിക്ക് അറിയാവുന്ന ഒരു ഗസ്റ്റ് ഹൗസിലോട്ട് അവളെ കൊണ്ടുപോയതാന്ന് പറയാണ്. അങ്ങനെ അങ്ങനെ ഗൗതം നേരെ നന്ദയെ നന്ദയെ തിരക്കി ആ ഗസ്റ്റ് ഹൗസിലോട്ട് പോവുകയാണ്. ഗസ്റ്റ് ഹൗസിൽ നിന്നും നന്ദയും രേവതിയേന്റെയും കൂട്ടി തിരിച്ച് ഇന്ദിവരത്തോട്ട് നമ്മുടെ ഗൗതം വരുവാണ് കേട്ടോ. തിരിച്ചെത്തി കഴിയുമ്പോൾ നമ്മുടെ ഇന്ദിവരത്തിലുള്ള എല്ലാവരും തന്നെ വട്ടം കൂടി നമ്മുടെ പിങ് നമ്മുടെ നന്ദയെ അങ്ങോട്ട് ചോദ്യം ചെയ്ത് തുടങ്ങിയാണ്. അപ്പം നന്ദ സഖി ഇട്ടിട്ട് നിവർത്തിയില്ലാതെ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളൊന്ന് നിർത്തിക്കുക, ഞാൻ എല്ലാത്തിനുള്ള ആൻസർ സമാധാനം പറയാമെന്ന് പറയുകയാണ്. ഞാൻ എപ്പോൾ വന്നാലും ഞാൻ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ തൊട്ട് എന്നെ കുറ്റം പറയുന്നതാണ് ഇവിടുത്തെ അരുന്ധതി വല്യമ്മ. എന്തൊക്കെയുള്ള ഈ വല്യമ്മ എന്നോട് എത്ര തവണ എന്നോട് തന്നെ പൊട്ടിത്തെറിച്ചിരിക്കുന്ന ഒരു കാര്യമില്ലാത്ത കാര്യത്തിനാണ്. ഞാൻ ഈ വീടിൻ്റെ ഞാൻ ഈ വീട് ഞാൻ ഈ വീട്ടിലൊരു ശല്യമാണെന്നും ഞാൻ ഗൗതമിൻ്റെ ജീവിതത്തിലോട്ട് വന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നും അങ്ങനെ എന്നെ എത്രത്തോളം കുറ്റം പറയുമോ അത്രത്തോളം കുറ്റം പറഞ്ഞിട്ടുണ്ട്. അതുമാത്രം ഈ വീട്ടിലുള്ള അരുന്ധതി അരുന്ധതി അമ്മ മാത്രമല്ല ബാക്കി എല്ലാവരും ആ പ്രിയയും അവിടെ പിന്നെ ലക്ഷ്മിയമ്മയും ഒഴികെ ബാക്കി എല്ലാവരും എന്നോട് ദേഷ്യപ്പെട്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ എന്തിനാണ് ഈ കുത്തുവാക്ക് കേട്ട് നിൽക്കുന്നതെന്ന് ഓർത്താണ് ഞാൻ ഇവിടെ നിന്ന്. അതിനുശേഷം ലക്ഷ്മിയമ്മ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു പിങ്കിയെ കൂട്ടിക്കൊണ്ടുവരാൻ. പിങ്കിയെ ഞാൻ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ വേണ്ടി അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവളും എന്നെ ആട്ടി പുറത്താക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ എന്തിനാണ് തിരിച്ചിവിടെ ജീവിക്കുന്നതെന്ന് ഞാൻ ഓർത്തു. അങ്ങനെയാണ് ഞാൻ പിങ്കിക്ക് വാക്ക് കൊടുത്തിട്ട് ഞാൻ ആ ഒരു വീട് വിട്ട് ഇറങ്ങിയെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് സാന്ദ്രയെ കാണുന്നത്. സാന്ദ്രയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ അങ്ങോട്ട് ഞാൻ പിങ്കിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, തിരിച്ച് ഇനി ഒരിക്കലും ഇന്ദിവരത്തോട്ട് വരത്തില്ലെന്ന്. അങ്ങനെ നിന്നപ്പോഴാണ് സാന്ദ്രയെ കാണുന്നത്. സാന്ദ്രയെ കണ്ടപ്പോൾ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ താമസിക്കാൻ വേണ്ടി അവളാണ് ആ ഒരു ഗസ്റ്റ് ഹൗസ് ഏർപ്പാടാക്കി തന്നതെന്ന് പറയുകയായിരുന്നു. അങ്ങനെ സത്യങ്ങളെല്ലാം എല്ലാവർക്കും മുമ്പിൽ നമ്മുടെ നന്ദ വിളിച്ചു പറയുന്നത്. ഇതിനുശേഷം എല്ലാവരും വീണ്ടും നന്ദയെ അറ്റാക്ക് ചെയ്യുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് നമ്മുടെ അരുന്ധതി വല്യമ്മ അതോടൊപ്പം തന്നെ ഗൗതമിൻ്റെ അച്ഛനടക്കം എല്ലാവരും പറയാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ നൽകണമെന്ന് പറയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ ഗൗതം നമ്മുടെ നന്ദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, നന്ദ ചെയ്തത് തെറ്റൊക്കെ തന്നെയായിരിക്കും, പക്ഷെ അവളെ അതിലോട്ട് നയിച്ച കാരണങ്ങൾ കൂടി നമ്മൾ പരിഗണിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവളെ തെറ്റുകാരിയാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഇവിടെയുള്ള എല്ലാവരും അവളെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ഉപദ്രവിച്ചിട്ട് മാത്രമേ ഉള്ളൂ, ഞാൻ ഉപദ്രവിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഞാനടക്കം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അവളെ തെറ്റ് പറയത്തില്ല. അതുകൊണ്ട് ഇത്തവണ അവൾക്ക് ശിക്ഷയൊന്നും കൊടുക്കണ്ട, അവൾ അവൾക്ക് മാപ്പ് നൽകി ക്ഷമിച്ച് ക്ഷമിക്കണമെന്ന് നമ്മുടെ ഗൗതമാണെങ്കിൽ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ പിങ്കിക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. പിങ്കി അവിടെ നിന്നാണെങ്കിൽ നമ്മുടെ പല്ലൊക്കെ അടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. കാരണം ഗൗ ഗൗതമിന്റെ ജീവിതത്തിലോട്ട് ഇനിയും കയറാന്ന് ഓർത്താണ് നമ്മുടെ പിങ്കി വന്നിരിക്കുന്നത്. എല്ലാം ഇപ്പോൾ വീണ്ടും അലങ്കോലപ്പെടുത്തിയിരിക്കുകയാണ്. നന്ദയാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഡോക്ടർ ഡോക്ടറായതിന് സംസ്ഥാന ലെവലിൽ തന്നെ ഏഴാം സ്ഥാനം കിട്ടിയതുകൊണ്ട് തന്നെ നന്ദയെ അഭിനന്ദിക്കാൻ വേണ്ടി എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പിന്നെ നന്ദയോടുള്ള ഗൗതമിന്റെ ഇഷ്ടമൊക്കെ ഗൗതം തന്നെ പ്രകടമാക്കിയിരിക്കുകയായിരുന്നു. ഇത് ആ അപ്പോൾ ഇനിയുള്ള ഇനി കണ്ടു തന്നെ അറിയണം ഗൗതമിന്റെ ജീവിതത്തിലോട്ട് പിങ്കിക്ക് കടക്കാനാകൂല എന്നൊക്കെ. അപ്പം വരും ദിവസങ്ങളിലെ ചന്ദ്രികയിൽ എന്ന ചന്ദ്രകാന്ത് എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് നിങ്ങൾക്ക് ആകും തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.